അമ്മേ ഒന്നു ചൊല്ലുമോ, നിൻ സുതനോടൊന്നു ചൊല്ലുമോ?
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഒക്ടോബർ മാസത്തിലെ ഏഴാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ഇന്ന് നമ്മൾ പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ഈ അനുഗ്രഹീതമായ നല്ല ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഏവർക്കും ഏറെ സ്നേഹത്തോടെ നേരുന്നു. എനിക്ക് തോന്നുന്നു, ആണ്ടുവട്ടത്തിൽ ഈ ഒക്ടോബർ മാസം പോലെ ഇത്രമാത്രം പ്രാർത്ഥനകൾ ഉയരുന്ന മറ്റൊരു മാസമില്ല എന്ന്. അത്രമാത്രം പ്രാർത്ഥനകൾ നമ്മുടെ ദേവാലയങ്ങളിലും കുടുംബങ്ങളിലുമെല്ലാം നമ്മൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈ ജപമാല മാസത്തിൽ നമ്മൾ ആയിരിക്കുമ്പോൾ ഇതിന്റെ ചരിത്രം കൂടി അറിഞ്ഞ ജപമാലയെ നമ്മുടെ ഹൃദയത്തോട് നമുക്ക് ചേർത്ത് വെക്കാം. ഇത് നമ്മളെ വിശ്വാസത്തിൽ എപ്പോഴും വളർത്തും, ആഴപ്പെടുത്തും. 1214-ൽ വിശുദ്ധ ഡൊമിനിക്കിന് പരിശുദ്ധ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട ജപമാല നൽകിയതോടുകൂടിയാണ് ഈ ജപമാല ഭക്തി സഭയിൽ ആരംഭിക്കുന്നത്. ജപമാല ഭക്തിക്ക് രൂപം കൊടുക്കുവാൻ ഡൊമിനിക് ഒരു ഉപകരണമായി തീർന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. എങ്ങനെയാണ് ഈ ഒക്ടോബർ മാസം ജപമാല മാസമായി രൂപപ്പെട്ടത്? 1571-ൽ ലെപ്പാന്തയിൽ വെച്ച് ഒരു യുദ്ധം നടന്നു. ഒരു ഭാഗത്ത് ഓട്ടോമൻ സാമ്രാജ്യവും ഇസ്ലാമിക് തുർക്കികളും, മറുഭാഗത്ത് ഫ്രാൻസ്, ഇറ്റലി, സ്പെയിൻ എന്നീ രാജ്യങ്ങളും. അതൊരു വലിയ പ്രതിസന്ധി നിറഞ്ഞ കാലമായിരുന്നു. ആ കാലഘട്ടത്തിൽ സഭയെ നയിക്കുന്ന പരിശുദ്ധ പിതാവ് അഞ്ചാം പിയൂസ് മാർപ്പാപ്പ 10 ദിവസം വ്രതമെടുത്ത് നോമ്പെടുത്ത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ തേടി പ്രാർത്ഥിക്കുവാനായിട്ട് ആരംഭിച്ചു. യൂറോപ്പിലെ മുഴുവൻ ക്രൈസ്തവരോടും പരിശുദ്ധ പിതാവ് ആവശ്യപ്പെട്ടു, നിങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കണമെന്ന്. ഒക്ടോബർ മാസത്തിന്റെ ആദ്യ ദിവസമായിരുന്നു അന്ന്. ഏഴാം ദിവസമായപ്പോഴേക്കും ആ യുദ്ധം വിജയിച്ചതായിട്ടുള്ള വാർത്ത മാർപ്പാപ്പയുടെ അടുക്കിലേക്ക് എത്തുകയാണ്. അങ്ങനെ അഞ്ചാം പിയൂസ് മാർപ്പാപ്പ ഒക്ടോബർ മാസം 7-ാം തീയതി വിജയമാതാവിന്റെ തിരുനാളായി പ്രഖ്യാപിച്ചു, അവർ ലേഡി ഓഫ് വിക്ടറി. വിജയമാതാവിന്റെ തിരുനാളായി പ്രഖ്യാപിച്ച് ഒക്ടോബർ മാസത്തെ ജപമാല മാസമായി ഈ അഞ്ചാം പിയൂസ് മാർപ്പാപ്പ പ്രഖ്യാപിക്കുകയാണ്. മാർപ്പാപ്പ 10 ദിവസം ഉപവാസവും നോമ്പുമെടുത്ത് നടത്തിയ ആ പ്രാർത്ഥനാക്രമം പിന്നീട് ദശദിന കൊന്ത നമസ്കാരമായി സഭയിൽ രൂപപ്പെടുകയാണ്. അഞ്ചാം പിയൂസ് മാർപ്പാപ്പയ്ക്ക് ശേഷം കടന്നു വന്ന ഗ്രിഗറി 13-ാമൻ മാർപ്പാപ്പ 1573-ൽ ഈ വിജയമാതാവിന്റെ തിരുനാൾ ഒരു പുനർനാമകരണം നടത്തി. അത് ജപമാല രാജ്ഞിയുടെ തിരുനാളായി മാർപ്പാപ്പ പ്രഖ്യാപിച്ചു, അവർ ലേഡി ഓഫ് റോസറി. അങ്ങനെ ജപമാല രാജ്ഞിയുടെ തിരുനാൾ അന്നു മുതൽ ഒക്ടോബർ മാസത്തിൽ 7-ാം തീയതി ആരംഭിച്ചു. സ്നേഹമുള്ളവരെ, 500 വർഷത്തിന് അടുത്ത് പഴക്കം ഈ ഔദ്യോഗികമായ സ്ഥിരീകരണത്തിനുണ്ട്. നമ്മൾ ജപമാലയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മറന്നു പോകുവാൻ പാടില്ലാത്ത ഒരു വ്യക്തിത്വമുണ്ട്. അത് ലയോ 13-ാമൻ മാർപ്പാപ്പയാണ്. 1878 മുതൽ 1903 വരെ കത്തോലിക്കാ സഭയെ നയിച്ച മാർപ്പാപ്പയാണ് അദ്ദേഹം. അദ്ദേഹം അറിയപ്പെടുന്നത് പോലും ജപമാലയുടെ പാപ്പ എന്നാണ്. 12 ചാക്രിക ലേഖനങ്ങളാണ് അദ്ദേഹം ജപമാലയുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയത്. കത്തോലിക്ക കുടുംബങ്ങളിലെ സായാഹ്ന വേളകളിൽ ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് നമ്മെ പഠിപ്പിച്ച മാർപ്പാപ്പ ഈ മാർപ്പാപ്പയാണ്. അദ്ദേഹത്തിന്റെ ആപ്തവാക്യം പോലും മറിയത്തിലൂടെ ക്രിസ്തുവിലേക്ക് എന്നാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ കരം പിടിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനാപൂർവ്വം നേരുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.
അമ്മേ മാതാവേ, ഈ നല്ലോരമ്മ നീയേ.